സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന മലപ്പുറത്ത് ആരംഭിച്ച ഓണ സഹകരണ വിപണി സാധാരണക്കാർക്ക് ഏറെ ആശ്വാസമാകുന്നു. സർക്കാരിന്റെ സബ്സിഡിയോടെ നിത്യോപയോഗ സാധനങ്ങൾ കുറഞ്ഞ വിലയ്ക്കാണ് ചന്തയിൽ വിൽപ്പന നടത്തുന്നത്.
സർക്കാരിന്റെ സബ്സിഡിയോടെ 13 ഇനം നിത്യോപയോഗ സാധനങ്ങളാണ് ചന്തയിൽ വിൽപ്പന നടത്തുന്നത്. ജയ അരി 33 രൂപ, കുറുവ അരി 33, മട്ട അരി 33, പച്ചരി 29, പഞ്ചസാര 34.65, ഉഴുന്ന് 90, ചെറുപയർ 90, കടല 65, തുവരപ്പരിപ്പ് 93, വൻപയർ 70, മുളക് 115.50, മല്ലി 8.90, വെളിച്ചെണ്ണ 349 രൂപയും മറ്റു നിത്യോപയോഗ സാധനങ്ങൾ 30% വരെ വിലക്കുറവോടെയുമാണ് വിൽപ്പന നടത്തുന്നത്. ഒരു കാർഡിന് 8 കിലോ അരിയടക്കം 11 ഇനങ്ങളടങ്ങിയ സാധനങ്ങൾക്ക് 1270 രൂപയാണ് വില. പച്ചരി 2 കിലോയും മല്ലി 1.5 കിലോയും പയർ ഉൽപ്പന്നങ്ങൾ 1 കിലോയുമാണ് കാർഡൊന്നിന് ലഭിക്കുന്നത്. ഓണക്കാലത്ത് പൊതുമാർക്കറ്റിൽ അവശ്യ സാധനങ്ങൾക്ക് വില കുതിച്ചുയരുമ്പോൾ ഇത്തരം ചന്തകൾ സാധാരണക്കാർക്ക് ഏറെ ആശ്വാസകരമാവുകയാണ്. മലപ്പുറം കുന്നുമ്മൽ ടൗൺ ഹാളിനു എതിർവശത്താണ് കോഡൂർ സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ സപ്ലൈകോ ജില്ലാ ഓണച്ചന്ത പ്രവർത്തിക്കുന്നത്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.